ഭാര്യ അവളുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ നീ പൊയ്ക്കോ, അവിടെത്തന്നെ നിന്നാ മതി എന്നൊക്കെ ചില ആളുകൾ ദേഷ്യത്തോടു കൂടിയൊക്കെ പറയാറുണ്ടല്ലേ. ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയാൽ ഇതൊരു ത്വലാഖിൻ്റെ അല്ലെങ്കിൽ വിവാഹമോചനത്തിൻ്റെ ഒരു സൂചനാ വാക്യത്തിൽ ഉൾപ്പെടുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ത്വലാഖിനെ കുറിച്ചുള്ള ഒരു കാര്യങ്ങൾ വായിക്കുമ്പോൾ ഉണ്ടായൊരു സംശയമാണ് അവർക്ക്. ഒറ്റവാക്കിൽ ഉത്തരം പറയാം, അത് ത്വലാഖിൻ്റെ കിനായത്ത് അഥവാ അവ്യക്തമായ വാക്കുകളിൽ ഉൾപ്പെട്ട ഒരു കാര്യമാണ് ആ പറഞ്ഞത്. നീ പൊയ്ക്കോ, ഇനി ഇങ്ങോട്ട് വരണ്ട, അവിടുത്തെ നിന്നാ മതി എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ത്വലാഖ് സംഭവിക്കണമെന്ന നിയ്യത്തോടാണ് ആ പറഞ്ഞിട്ടുള്ളെങ്കിൽ, ത്വലാഖ് സംഭവിക്കണമെന്ന നിയ്യത്തോടാണ് ആ വാക്ക്, പ്രസ്തുത വാക്യം പറഞ്ഞതെങ്കിൽ ത്വലാഖ് സംഭവിക്കും എന്നതാണ്. എന്നാൽ ആ നിയ്യത്തിൽ അങ്ങനെയൊന്നുമില്ല, ആ ഈ പൊയ്ക്കോ, അവിടെ നിന്നോ, ഇഷ്ടമാണ് ചെയ്യും, ആണെങ്കിൽ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞൊരു ആ ഒരു ത്വലാഖ് ഉദ്ദേശിക്കാതെ നോർമലി ആയിട്ട് പറഞ്ഞതാണെങ്കിൽ ആ നിയ്യത്തിൽ എന്തില്ല, ത്വലാഖ് സംഭവിക്കുന്നതുമല്ല. അബ്ദുള്ള വയനാട് ചോദിച്ചൊരു ചോദ്യമാണ്. ഇൻഷാ അല്ലാഹ് പലരും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു.